What did you say? Buggers. Maybe we are poor, coolies, trolley pullers. But we are not buggers. You enjoy this status in life because of our sweat and blood. Let it be the last time. If you dare to say that word once more, I will pull out your bloody tongue.
നമസ്കാരം. ഒരു നടന്റെ ശരീരചലനങ്ങൾ ആദ്യമായി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഹർഷാരവം മുഴക്കുന്ന ആരാധകർ. കേരളത്തിലെ യുവാക്കൾക്കിടയിൽ വേഷവിധാനത്തിലും ശൈലിയിലും മറക്കാനാവാത്ത ഒരു തരംഗം സൃഷ്ടിച്ച മേധസ്സും കുടവയറുമൊക്കെയുള്ള ആദ്യ മലയാള നായക സങ്കല്പങ്ങളെ തച്ചുടച്ചുകൊണ്ട് അരോഗ ദൃഢഗാത്രനും സുമുഖനും സൗമ്യനുമായ ഒരു ചെറുപ്പക്കാരൻ ശാപമോക്ഷം എന്ന സിനിമയിൽ ഒരു പാട്ടുരംഗത്തിൽ മാത്രം പാടി അഭിനയിച്ചുകൊണ്ട് സിനിമാ ചരിത്രത്തിലേക്ക് കാലെടുത്തു വെച്ചു. ഇന്ന് ആധുനിക യുവത്വവും നെറ്റിൽ തിരയുന്ന മലയാളത്തിന്റെ ആദ്യത്തെ ആക്ഷൻ ഹീറോ, മലയാള സിനിമയുടെ നവോത്ഥാന കാലത്ത് തിയേറ്ററുകളെ ഇളക്കിമറിച്ച ആ നടൻ മറ്റാരുമല്ലായിരുന്നു, അകാലത്തിൽ പൊലിഞ്ഞു വീണ നക്ഷത്രം ശ്രീ ജയൻ. അഭിനയ പ്രകാശനത്തിന്റെ പൂർണ്ണതയ്ക്കായി സ്വയം സമർപ്പിച്ച ജീവിതം. അതിസാഹസിക രംഗങ്ങളിൽ പ്രേക്ഷകന്റെ ശ്വാസമെടുപ്പ് കൂട്ടും തരത്തിൽ അഭ്യാസങ്ങളും അതുവരെ കേട്ടുപരിചയിക്കാത്ത പൗരുഷമുള്ള വോയിസ് മോഡുലേഷനും ആകാരവും അഭിനയ ചാതുര്യവും ഒന്നു ചേർന്ന സൗമ്യനായ കലാകാരൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയഞ്ചിന് കൊല്ലം ജില്ലയിൽ തേവള്ളി എന്ന സ്ഥലത്ത് കൃഷ്ണൻ നായർ എന്ന പേരിലാണ് ജയൻ ജനിച്ചത്. പിതാവായിരുന്ന മാധവവിലാസം വീട്ടിൽ മാധവപിള്ള തിരുവിതാംകൂർ രാജവംശത്തിന്റെ കൊല്ലം ശാഖയായ തേവള്ളി കൊട്ടാരത്തിലെ വിചാരിപ്പുകാരനായിരുന്നു. സത്രം മാധവൻ പിള്ള എന്നും കൊട്ടാരക്കര മാധവൻ പിള്ള എന്നും ജയന്റെ പിതാവ് അറിയപ്പെട്ടിരുന്നു. മാതാവ് ഓലയിൽ ഭാരതിയമ്മ. സോമൻ നായർ എന്ന ഒരു അനുജനും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വീടിന് സമീപത്ത് സ്ഥിതി ചെയ്തിരുന്ന മലയാളി മന്ദിരം സ്കൂളിലാണ് ജയൻ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ശേഷം ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലാണ് പഠിച്ചത്. പഠനത്തിലും കലാകായിക രംഗത്തും മിടുമിടുക്കനായിരുന്നു ജയൻ. ചെറുപ്പകാലത്തിലെ ജയൻ നന്നായി പാടുമായിരുന്നു. സ്കൂളിലെ എൻ സി സിയിൽ ബെസ്റ്റ് കേഡറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജയന് അതുവഴി നേവിയിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുകയായിരുന്നു. അദ്ദേഹം ഇന്ത്യൻ നാവികസേനയിലെ മാസ്റ്റർ ചീഫ് പെറ്റി ഓഫീസറായി റിട്ടയറായി. പതിനഞ്ചു വർഷക്കാലം ജയൻ ഇന്ത്യൻ നേവിയിൽ ഓഫീസറായി സേവനമനുഷ്ഠിച്ചു. അഭിനയമോഹത്താൽ ഇന്ത്യൻ നേവിയിൽ നിന്നും രാജിവെക്കുകയായിരുന്നു. പിന്നീടുള്ള നാളുകളിൽ കൊച്ചിയിൽ എം എസ് ഗുപ്ത എന്ന ഹോൾസെയിൽ അരിമുതലാളിയുടെ സെയിൽസ് കോർഡിനേറ്ററായി വർക്ക് ചെയ്യുകയും അഭിനയ സാധ്യതകൾ തേടുകയായിരുന്നു. അവിടെ അടുത്തുള്ള മറ്റൊരു ഷോപ്പ് നടത്തിയിരുന്നത് സിനിമാ നടൻ ജോസ് പ്രകാശ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ രാജൻ പ്രകാശുമായുള്ള സ്നേഹബന്ധമാണ് കൃഷ്ണൻ നായർ എന്ന ജയനെ സിനിമയിലെത്തിച്ചത്. ജോസ് പ്രകാശിന്റെ റെക്കമെൻഡേഷനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അദ്ദേഹം അഭിനയിച്ച ശാപമോക്ഷം എന്ന ജെ സി ചിത്രത്തിലൂടെയാണ് ജയൻ ചലച്ചിത്ര ലോകത്ത് അരങ്ങേറ്റം കുറിച്ചത്. ഇതിൽ ഒരു പാട്ടുകാരനായി ഒരു സീനിൽ മാത്രം അഭിനയിച്ചു. ആ ഒരു പാട്ടു സീനിൽ നിന്ന് തന്നെ ജയന്റെ അഭിനയ സാധ്യതകൾ സിനിമാ രംഗത്തുള്ളവർ ശ്രദ്ധിച്ചിരുന്നു.
കൃഷ്ണൻ നായർ എന്ന പേരുമാറ്റി ജയൻ എന്ന് നാമകരണം ചെയ്തത് ജോസ് പ്രകാശാണ്. ജയന്റെ അമ്മാവന്റെ മകളായിരുന്ന ചലച്ചിത്ര നടി ജയഭാരതിയുടെ റെക്കമെൻഡേഷനിൽ ഉമ്മറിന്റെ പകരക്കാരനായി ഹരിഹരൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ പഞ്ചമി എന്ന ചിത്രത്തിൽ പ്രേം നസീറിനൊപ്പം അഭിനയിക്കുന്നു. ഇതിൽ അവതരിപ്പിച്ച ഫോറസ്റ്റ് റേഞ്ചറുടെ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. പഞ്ചമി എന്ന സിനിമയോടുകൂടി ജയൻ മലയാള സിനിമയിൽ ശരിയായ ഒരു ഇടം കണ്ടെത്തി. ഹരിഹരന്റെ തന്നെ തോൽക്കാൻ എനിക്ക് മനസ്സില്ല, അപരാജിത, ഇവൻ എന്റെ പ്രിയപുത്രൻ തുടങ്ങിയ ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. ഹരിഹരൻ തന്നെയാണ് ജയനെ മലയാള സിനിമയിലെ ആണുടലിന്റെ പര്യായമാക്കിയതും താരമാക്കിയതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ശരപഞ്ജരം. ഈ ചിത്രത്തിലെ കുതിരക്കാരന്റെ വേഷത്തിൽ ജയൻ ലിംഗഭേദമന്യേ ജനപ്രിയ നടനായി. അംഗചലനങ്ങളുടെ പ്രത്യേകതയിൽ മുഴക്കമുള്ള ശബ്ദത്തിൽ അതുവരെ കണ്ടും കേട്ടും പരിചയിച്ച നായക സങ്കല്പങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി അഭ്രപാളികളെ തീ പിടിച്ച നടനായിരുന്നു ശ്രീ ജയൻ. ശരപഞ്ജരം എന്ന സിനിമയിലൂടെ ജയന്റെ ജൈത്രയാത്ര ആരംഭിച്ചു. അങ്ങാടിത്തെരുവിലെ തീർത്തും സാധാരണക്കാരനായ ഒരു തൊഴിലാളിയുടെ കഥ പറഞ്ഞ അങ്ങാടി ജയനെ ജനകീയ നടനാക്കി തീർത്തത് അങ്ങാടിയായിരുന്നു. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ I V Sasi സംവിധാനം ചെയ്ത ഈ ചിത്രം മുൻകാല കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി കുറിച്ചു. സാധാരണ ചുമട്ടു തൊഴിലാളിയെ കൊണ്ട് ഇംഗ്ലീഷ് ഡയലോഗ് പറയിപ്പിച്ച ഹീറോയിസത്തിന്റെ തുടക്കം. ചുമട്ടു തൊഴിലാളിയുടെ വേഷത്തിൽ ജയൻ ഗർജിക്കുമ്പോൾ ആ സ്വരഗാംഭീര്യത്തിൽ കോരിത്തരിച്ച് ഇംഗ്ലീഷ് വശമില്ലാത്തവർ പോലും കൈയടിച്ചു. തിയേറ്ററുകളെ കുലുക്കി ജയൻ എന്ന നടൻ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു. I V Sasi ചിത്രങ്ങളിലൂടെ ജയൻ സൂപ്പർ ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് എത്തപ്പെട്ടു. അനുമോദനം എന്ന സിനിമയിൽ കമൽഹാസൻ, സോമൻ, സീമ, വിധുബാല തുടങ്ങിയവരോടൊപ്പം ഇതാ ഈ മനുഷ്യൻ, ഇനിയും പുഴയൊഴുകും, ഈ മനോഹര തീരം, കാന്തവലയം, കരിമ്പന, മീൻ തുടങ്ങിയ ചിത്രങ്ങൾ. മാമാങ്കം എന്ന സിനിമയിലൂടെ ജനപ്രിയ സഹനായക നടനായും അദ്ദേഹം തിളങ്ങി. മലയാള സിനിമ പരീക്ഷിച്ച മൾട്ടി സ്റ്റാർ സിനിമകളിൽ നസീറിനും മധുവിനുമൊപ്പം തുല്യവേഷത്തിൽ ജയനും സ്ഥാനം പിടിച്ചു. ഈ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ പ്രേം നസീറിനൊപ്പമാണ് ജയൻ കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ചത്. സൂര്യവംശം, മാമാങ്കം, സർപ്പം, ഇരുമ്പഴികൾ, ചന്ദ്രഹാസം, പാലാട്ട് കുഞ്ഞിക്കണ്ണൻ, തച്ചോളിയമ്പു, ജയിക്കാനായി ജനിച്ചവൻ, കടത്തനാട്ടുമാക്കം, ലിസ തുടങ്ങി നിരവധി ചിത്രങ്ങൾ. പ്രേം നസീർ ജയന്റെ കൂട്ടുകെട്ട് ജനം നന്നായി സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ പ്രേം നസീറിനും ഏറ്റവും ഇഷ്ടമുള്ള നടനായിരുന്നു ജയൻ. ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ജയൻ അദ്ദേഹത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. ജയന്റെ സിനിമകളിൽ കൂടുതൽ സ്വീകാര്യനാകുന്നതിൽ ശ്രീകുമാരൻ തമ്പിയുടെ ഒരു വലിയ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ ജയന്റെ വേറിട്ടൊരു മുഖം നമുക്ക് കാണാൻ കഴിയും. ആദ്യമായി ജയൻ അഭിനയിച്ചത് ജയിക്കാനായി ജനിച്ചവൻ എന്ന ചിത്രത്തിലാണ്.
വില്ലനായി തന്നെയായിരുന്നു അതിലെ വേഷം. ആദ്യമായി ഒരു സംഘട്ടന രംഗം ഫ്ലൈറ്റിൽ ചിത്രീകരിച്ചത് ഈ ചിത്രത്തിലാണ്. ഹെലികോപ്റ്ററിലല്ല, പുഷ്പക് എന്നൊരു ചെറിയ വിമാനമുണ്ട്, അതിലാണ് ആ രംഗങ്ങൾ എടുത്തത്. ജയനും പ്രേം നസീറുമാണ് ഈ രംഗങ്ങളിൽ അഭിനയിച്ചത്. പിന്നീട് ഇടിമുഴക്കത്തിലെ ഭീമൻ, ജന്മിയുടെ അടി മുഴുവൻ എതിർക്കാൻ ശക്തിയില്ലാതെ ഏറ്റുവാങ്ങുന്ന പാവത്താൻ, ഏതോ ഒരു സ്വപ്നത്തിലെ വി വി സ്വാമി, വളരെ സങ്കീർണതയുള്ള കഥാപാത്രം, പുതിയ വെളിച്ചത്തിലെ വേണു എന്ന കള്ളൻ, വേനലൊരു മഴയിലെ എഞ്ചിനീയർ, ഇതെല്ലാം തന്നെ വളരെ വ്യത്യസ്തതയുള്ള കഥാപാത്രങ്ങളായിരുന്നു. അഭിനയത്തിന്റെ സമസ്ത ഭാവങ്ങളും ജയന് വഴങ്ങുമെന്ന് തെളിയിച്ച ചിത്രങ്ങൾ. വസ്ത്രധാരണത്തിലും നടത്തത്തിലും ഒരു ചെറുമൂളലിലും ജയൻ ടച്ച് നൽകാൻ കഴിഞ്ഞ വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. വെറും ആറു വർഷം നീണ്ടുനിന്ന ചെറിയ അഭിനയ ജീവിതം ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് സിനിമകളിൽ അഭിനയിച്ചു. പാവാടക്കാരി മുതൽ ലിസ വരെ മുപ്പത്തിരണ്ട് സിനിമകളിൽ ഒരു വർഷം അഭിനയിച്ചു. മലയാള സിനിമയിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രമായ തച്ചോളി അമ്പുവിൽ ബാപ്പു എന്ന അച്ഛനായും കുട്ടി എന്ന മകനായും രണ്ടു വേഷത്തിൽ അഭിനയിച്ചു. ചടുലമായ ഷോട്ടുകളെടുത്ത് സിനിമയ്ക്ക് മറ്റൊരു മുഖം നൽകിയ ജോഷിയുടെ സംവിധാനത്തിൽ മൂർഖൻ എന്ന സിനിമയിലെ വിനോദ് എന്ന കഥാപാത്രം, ചാകരയിലെ സേതുമാധവൻ, ഒരു കൊടുങ്കാറ്റ് പോലെ വളർന്ന താരോദയത്തിൽ മങ്ങിപ്പോയ മറ്റ് താരങ്ങളുടെ കൂട്ടത്തിൽ സുകുമാരൻ, രാഘവൻ, സുധീർ ഒക്കെയുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം നേരത്തെ മരിച്ചില്ലായിരുന്നുവെങ്കിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും താരോദയത്തിന് കാലതാമസം നേരിട്ടേനെ. മോഹൻലാലിന് ജയനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉദയായുടെ സഞ്ചാരി എന്ന ചിത്രത്തിൽ ഒരു വില്ലൻ കഥാപാത്രമായി അദ്ദേഹം അഭിനയിച്ചു. പ്രേം നസീറും ജയനും പ്രധാന വേഷത്തിൽ വന്ന ചിത്രമായിരുന്നു. മറ്റൊരു പ്രത്യേകത ഈ സിനിമയ്ക്കുള്ളത് യേശുദാസ് സംഗീതം നൽകി പാടിയ റസൂലെ നിൻ കനവാലെ റസൂലെ നിൻ വരവാലെ എന്ന hit ഗാനവും ഇതിലാണ്. ജയന്റെ മനസ്സിലെ സാഹസികതയോടുള്ള പ്രണയം തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ സംവിധായകർ ജയനു വേണ്ടി അതുവരെ ഉണ്ടായിരുന്ന മലയാള സിനിമയുടെ കഥാഗതിയെ പോലും തിരുത്തി എഴുതി. സിംഹത്തോടും കാട്ടാനയോടും ഏറ്റുമുട്ടാനോ ക്രെയിനിൽ തൂങ്ങി ഉയരങ്ങളിലേക്ക് പൊങ്ങിപ്പോകാനോ കൂറ്റൻ ഗ്ലാസ് ഡോറുകൾ തകർത്ത് മുന്നേറാനോ വലിയ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടാനോ ജയൻ ഒട്ടും ഭയമുണ്ടായിരുന്നില്ല. ഡ്യൂപ്പിനെ പോലും ഉപയോഗിക്കാതെ തനിക്ക് ലഭിക്കുന്ന കയ്യടികൾ തന്റെ അധ്വാനത്തിന് കിട്ടുന്ന പ്രതിഫലമായിരിക്കണമെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അപകടങ്ങൾ എപ്പോഴും ഈ സാഹസിക പ്രകടനങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. ആനയുടെ കൊമ്പിൽ പിടിച്ചുള്ള ഒരു അഭ്യാസ രംഗത്ത് ഭാഗ്യത്തിനാണ് ആനയുടെ കുത്തുകൊള്ളാതെ രക്ഷപ്പെട്ടത്. അങ്ങനെ ഷൂട്ടിംഗ് സെറ്റുകളിൽ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ അതിസാഹസം നിറഞ്ഞതായിരുന്നു. ജ്യേഷ്ഠസ്ഥാനീയനായ പ്രേം നസീർ ജയനെ ഇങ്ങനെയുള്ള സാഹസിക രംഗങ്ങളിൽ നിന്ന് പിന്മാറാനായി ഉപദേശിക്കുമായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, നിന്നെ കണ്ട് കാശ് മുടക്കുന്ന ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നിന്റെ സമയവും ആരോഗ്യവും വളരെ വിലപ്പെട്ടതാണ്. എന്തെങ്കിലും സംഭവിച്ചു കിടന്നാൽ ലക്ഷങ്ങളുടെ നഷ്ടം അവർക്കുണ്ടാകും എന്ന് നീ ഓർക്കണം. എന്നാൽ അതിനെല്ലാം ഒരു ചെറു പുഞ്ചിരിയായിരുന്നു ജയന്റെ മറുപടി. ജയന്റെ അവസാന ചിത്രമായ കോളിളക്കം പി എൻ സുന്ദരം സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് കോളിളക്കം. വക്ത് എന്ന ഹിന്ദി ചലച്ചിത്രത്തിന്റെ റിമേക്കായിരുന്നു ഈ ചിത്രം.
കോളിളക്കം എന്ന സിനിമയിലെ ഒരു സാഹസിക രംഗത്തിന്റെ ചിത്രീകരണത്തിലുണ്ടായ ഒരു ഹെലികോപ്റ്റർ അപകടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് ജയൻ അകാല മൃത്യുവടഞ്ഞത്. നാൽപ്പത്തിയൊന്ന് വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് അപ്പോൾ പ്രായമുണ്ടായിരുന്നുള്ളൂ. തമിഴ്നാട്ടിലെ ചെന്നൈക്കടുത്തുള്ള ഷോളവാരത്തെ കോളിളക്കം ചിത്രത്തിൽ ക്ലൈമാക്സ് രംഗം ചിത്രീകരിക്കുന്നതിനിടയിലായിരുന്നു സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഈ സംഭവം ഉണ്ടായത്. വളരെ അപകടം പിടിച്ച സീനായിരുന്നു അത്. ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന്റെ പുറകിൽ നിന്ന് പറന്നുയരുന്ന ഹെലികോപ്റ്ററിൽ പിടിച്ചുയരാൻ ജയൻ ശ്രമിക്കുന്നു. ഒന്നാലോചിച്ചു നോക്കൂ, ഓടുന്ന ബൈക്കും പറന്നുയരുന്ന ഹെലികോപ്റ്ററും, ഇതിന് രണ്ടിന്റെയും സ്പീഡ് ഒന്ന് സിങ്ക്രണൈസ്ഡ് അല്ല. അതുകൊണ്ട് തന്നെ സാഹസികമായി ഈ രംഗം എടുക്കുമ്പോൾ ചെയ്യേണ്ട മുൻകരുതലുകളും സുരക്ഷയും ഒന്നും തന്നെ പാലിച്ചിരുന്നു എന്ന് തന്നെ അറിയില്ല. വളരെ സാഹസികമായി ഓടുന്ന ബൈക്കിൽ നിന്നും കൊണ്ട് ഹെലികോപ്റ്ററിൽ പിടിക്കുന്നു. അതിനുശേഷം അതിൽ പിടിച്ച് കയറാൻ ശ്രമിക്കുന്നു. കാലുകൾ കൊണ്ട് അഭ്യാസിയെ പോലുള്ള ശ്രമം. ഹെലികോപ്റ്ററിന്റെ ഒരു ഭാഗത്ത് ഭാരം കൂടുകയും അതിനാൽ ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ട് താഴേക്ക് വീഴുന്നു. താഴെ ആദ്യം ജയന്റെ നടുഭാഗം നിലത്തിടിച്ചു നിരങ്ങി നീങ്ങുന്നു. ഒപ്പം തലയും നിലത്തിടിക്കുന്നു. രക്തം വാർന്നൊലിച്ച് അപകടം തീവ്രമായിരുന്നു. അതിസാഹസികതയുടെ ബാക്കി പത്രം പോലെ ജയന്റെ ദാരുണാന്ത്യം. മധ്യവയസ്സിലും വിഭാരിനെ തുടർന്ന ജയനെക്കുറിച്ച് കഥകളേറെ. ഒരിക്കൽ ശ്രീകുമാരൻ തമ്പിയുടെ ഭാര്യയായ രാജി തമ്പി ജയന്റെ വിവാഹ ഗോസിപ്പുകളെ കുറിച്ച് ഇങ്ങനെ പറയുന്നു. അഭ്യൂഹങ്ങൾ പലതും അദ്ദേഹത്തിന്റെ വിവാഹത്തെക്കുറിച്ച് പ്രചരിച്ചിരുന്നു. ഒരു തമിഴ് നടിയുമായുള്ള ഒന്ന് വളരെ ശക്തമായി ഇന്നും പറയുന്നതാണ്. പക്ഷേ ജയൻ തന്റെ പ്രതിശ്രുത വധുവിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. കലയുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്ന ഒരു കുട്ടി. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ടായിരുന്നു. അധികം താമസിയാതെ നടക്കുമായിരുന്ന ആ വിവാഹം വിധി മുടക്കിയില്ലായിരുന്നുവെങ്കിൽ മക്കളും കൊച്ചുമക്കളുമൊക്കെയായി സന്തോഷത്തോടെ അവർ ജീവിച്ചേനെ. അദ്ദേഹത്തിന്റെ മരണശേഷം സിനിമയിൽ ജയന്റെ രൂപം കൊണ്ടും ഭാവം കൊണ്ടും അനുകരിച്ച ഒരു ഇടം നേടാൻ ശ്രമിച്ചവരുമുണ്ട്. ഭീമൻ രഘുവും ജയന്റെ അനുജൻ സോമൻ നായർ എന്ന അജയനും തുടങ്ങിയവർക്കൊന്നും മറ്റൊരു ജയനാകാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ജയന്റെ മകൻ എന്ന അവകാശവാദമായും ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഒരു അതുല്യ പ്രതിഭയുടെ വില കളയാനായി സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ട്. കൃത്യമായ തെളിവുകൾ പോലുമില്ലാതെ അവകാശവാദം ഉന്നയിക്കുന്നവർ. ജയന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ കൊല്ലം ഓലയിൽ എന്ന സ്ഥലത്തിന് ജയൻ നഗർ എന്ന് പേര് നൽകുകയും അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയും ചെയ്തു. Jayan memorial arts and sports club. എല്ലാ വർഷവും ജയന്റെ ജന്മദിനത്തിൽ സമൂഹ സദ്യയും അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളുടെ പ്രദർശനവും നടന്നു വരുന്നു. അതുപോലെ എല്ലാ വർഷവും സിനിമാ സാംസ്കാരിക രംഗത്തുള്ള ഒരു പ്രതിഭയ്ക്ക് രാഗമാലിക ജയൻ പുരസ്കാരം സമ്മാനിക്കാറുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ആഗസ്റ്റ് മാസം ജയന്റെ പ്രതിമ പ്രശസ്ത സിനിമാ താരവും കൊല്ലം സ്വദേശിയുമായ മുകേഷ് അനാച്ഛാദനം ചെയ്തു. കൊല്ലം ഓലയിൽ നാണി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ മുൻവശം സ്ഥാപിച്ച പ്രതിമ കാണാനും കൂടെ നിന്ന് ചിത്രങ്ങളെടുക്കാനും സിനിമാ താരങ്ങളും സിനിമയിൽ പ്രവർത്തിക്കുന്നവരും അദ്ദേഹത്തിന്റെ ആരാധകരും കൊല്ലം ഓലയിൽ ജയൻ മെമ്മോറിയൽ ക്ലബിലെത്താറുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിൽ കേവലം നാൽപ്പത്തൊന്ന് വയസ്സിൽ അകാല ചരമമടഞ്ഞ ശ്രീ ജയൻ വർഷങ്ങളേറെ കഴിഞ്ഞാലും സിനിമ ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു അതുല്യ പ്രതിഭയാണ്. തലമുറകൾക്കതീതമായ ആ പ്രതിഭ എത്രമാത്രം സ്വീകാര്യനായിരുന്നു എന്ന് ഒരു വാക്കുകൊണ്ട് മാത്രം സാക്ഷ്യം പറയാൻ സാധ്യമല്ല. നവംബറിന്റെ മഹാനഷ്ടമായ ശ്രീ ജയന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം.